നടനും മോഡലുമായ shiyas kareem വിവാഹിതനായി. നവംബർ 25-ന് താൻ വിവാഹിതനാവുമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഷിയാസ് വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് വിവാഹകാര്യം താരം സൂചിപ്പിച്ചത്. നേരത്തെ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ച് താരം പറഞ്ഞില്ലെങ്കിലും താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്നാണ് ഷിയാസ് പറഞ്ഞത്. ഇത്രയും നാൾ വിവാഹകാര്യം ആരോടും പറയാതെ രഹസ്യമാക്കി വച്ചതിന്റെ കാരണത്തെക്കുറിച്ചും ഷിയാസ് ഇപ്പോൾ പറയുകയാണ്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു dharfa. പക്ഷേ അന്നവൾക്ക് പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ആലോചന വിവാഹത്തിലേക്ക് കടക്കാത്തത്. പക്ഷേ ഞങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നുവെന്നാണ് ഷിയാസ് പറയുന്നത്. ആ കാലം മുതൽ അവളുടെ അമ്മ എനിക്ക് സ്വന്തം ഉമ്മയെ പോലെയായിരുന്നു. ഏതൊരു വിഷയത്തിലും ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായി. ഇടയ്ക്ക് ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു. തനിക്കും വധുവിനും മുമ്പ് നിശ്ചയിച്ച കല്യാണങ്ങൾ മുടങ്ങിയ ചരിത്രമുണ്ട്. അപ്പോൾ വീട്ടുകാരും തങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വിവാഹത്തിനോടടുപ്പിച്ച് വിവരം എല്ലാവരെയും അറിയിക്കാൻ എന്നുള്ളത്. വിവാഹത്തിന് ശേഷം ഗൾഫിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അവിടെ ജിം ബിസിനസ് നന്നായി കൊണ്ടുപോകുമെന്നും പുതിയ ബിസിനസ് പ്ലാനുകൾ ഉണ്ടെന്നും shiyas kareem പറയുന്നു. അബുദാബിയിൽ ജോലി ചെയ്യുകയാണ് ഷിയാസിന്റെ വധു.